അതിന്റെ നേരായ വഴി കൂടെ അത് കൊണ്ടുപോവുക. കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അതിന് നിൽക്കരുത്. സ്ത്രീ ഇപ്പൊ രണ്ട് ഒരു ഒരു ഞാൻ സാധാരണ ഒരു കാര്യം ചോദിക്കുക, ഒരു പുരുഷനും ഒരു സ്ത്രീയും സ്നേഹിക്കോ ചാറ്റ് ചെയ്യോ പോകുവോ പുറത്തു പോവോ, ഇതൊക്കെ സ്വാഭാവികം. ഞാനൊരു വിവാഹമോ കാര്യങ്ങളോ എന്തെങ്കിലും വന്ന് ആരെങ്കിലും സാധാരണക്കാരെ വിളിച്ച് ഓടിപ്പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറയണത് എന്റെ ഇഷ്ടം, എന്റെ നില ഇരിക്കാറുണ്ടാവുള്ളായിരിക്കാം, പക്ഷെ അത് എന്റെ രീതിയാണ്. അല്ലാതെ ഞാൻ പുരുഷനെ ഒരു ജിഷ്ണു അതൊക്കെ എന്തോ കഷായത്തിൽ കലക്കി കൊടുത്ത വേറൊരു എന്തോ മാറ്റി നിർത്തി ഞാൻ പറഞ്ഞിട്ടില്ല. എത്ര പേരുണ്ട്, എത്രയോ നല്ല സ്ത്രീകൾ നമ്മുടെ ഇത് എനിക്ക്
പക്ഷെ അന്ന് ചെയ്ത തെറ്റായാലും ചേച്ചിയുടെ കാര്യമല്ല, ഞാൻ പൊതുവിൽ പറഞ്ഞതാ, തെറ്റ് തെറ്റ് തന്നെ.
ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഇപ്പോ കൊണ്ടുവന്നത് പറയേണ്ട രീതി പറയണം, അല്ലാതെ പബ്ലിക്കിൽ കൊണ്ടുപോയിട്ട് പറയുന്നത് ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ലെങ്കിൽ പോലും അപ്പൊ എന്ത് ചെയ്യണം, ഒരു മാസം കഴിഞ്ഞ് പ്രശ്നം ഉണ്ടെങ്കിൽ തുല്യ പങ്കുള്ളതുകൊണ്ട് അവര് തീർക്കും. ഇതുപോലെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അടച്ചാക്ഷേപിക്കല്ല.
Hi, it's me Angel Raj. ഇന്ന് നമ്മുടെ കൂടെയുള്ള ഗസ്റ്റ് പുരുഷ കമ്മീഷനിലെ ഏക സ്ത്രീ PRIYANKA അനൂപ്. Welcome ചേച്ചി.
നമസ്കാരം.
എന്തുണ്ട് വിശേഷം? എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ?
എന്ത് പുതിയ വിശേഷം, സാധാരണ പോലെ തന്നെ വിശേഷങ്ങൾ ഇങ്ങനെ ഓരോന്നോരോന്നായി പോയിക്കൊണ്ടിരിക്കണം.
പുരുഷ കമ്മീഷനിലെ ഏക സ്ത്രീയാണ്, അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണ്?
പുരുഷ കമ്മീഷനിലെ ഏക സ്ത്രീ എന്ന് പറയുമ്പോൾ പുരുഷന്മാരനുഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ പഠിച്ചതിന് ശേഷമാണ് ഞാൻ പുരുഷ കമ്മീഷനിൽ വരാൻ കാര്യം. കാരണം അവർക്കൊരു പിന്തുണ സ്ത്രീകളായിട്ട് ആരും കൊടുക്കണേ ഞാൻ കണ്ടിട്ടില്ല. ഒരു പുരുഷന് വേണ്ടി സംസാരിക്കുന്ന ഒരു സ്ത്രീയെ ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല, കേരളത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. പിന്നെ ഇംഗ്ലീഷിലോ അമേരിക്ക എവിടെയൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ആ ലാംഗ്വേജായിട്ട് എനിക്ക് വലിയ ബന്ധമില്ല. കേരളത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഒരു സ്ത്രീക്കും ഒരു പുരുഷനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ വളരെ ഒന്നും കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്താണ്, അല്ലാതെ എനിക്ക് കുറേ പേരിപ്പോൾ പറയുന്നുണ്ട് ഞാൻ എന്തോ ഭയങ്കര പബ്ലിസിറ്റി കാര്യങ്ങൾക്ക് അതൊന്നും ആവശ്യമില്ല. കാരണം ഞാൻ നിൽക്കാൻ കാരണം എൻ്റെ കുടുംബം കൂടെ ചിന്തിച്ചിട്ടാ. എൻ്റെ വളർന്നു വരുന്ന മോനൊരു പുരുഷനാകും ഇല്ലേ, പ്രായമായ അച്ഛനുണ്ട്, എൻ്റെ ഒരു ബ്രദറുണ്ട്, അപ്പൊ അവരൊക്കെ പുരുഷന്മാരല്ലേ. അപ്പൊ അവർക്ക് നാളെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ആർക്കെങ്കിലും വരാനുള്ളതോ അവരുടെ ഫ്രണ്ട്സിന് വരാനുള്ളതൊക്കെ ആവുമ്പോൾ ചെന്ന് സംസാരിക്കാൻ ഒരു വേദി വേണം. അതാണ് നിങ്ങളുടെ പുതിയതായിട്ട് വരുന്ന പുരുഷ കമ്മീഷൻ. അത് കേട്ടപ്പോൾ എനിക്കും അതിലൊരു ഇൻട്രസ്റ്റഡ് തോന്നി. പിന്നെ അതിന്റെ കൂടെ നിൽക്കുന്ന രാഹുൽ ഈശ്വരാണ്. രാഹുൽ ഈശ്വർ എന്ന് പറഞ്ഞാൽ മാക്സിമം പുരുഷന്മാർക്ക് വേണ്ടി ഫൈറ്റ് വരുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഞാൻ അതിന്റെ കൂടെ നിന്നത്. അതാ നിന്നു. ഇനിയിപ്പോൾ അത് തന്നെ അടുത്ത് തന്നെ അത് പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് സംസാരിക്കാൻ ഒരു വേദിയാകും, എന്തെങ്കിലും പറയാനൊരു വേദിയുണ്ട് ഇല്ലേ. നമ്മൾ സ്ത്രീകൾക്ക് എന്തൊക്കെയുണ്ട്, വനിതാ കമ്മീഷനുണ്ട്, പല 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 കാര്യങ്ങളും നമുക്കുണ്ട് ഇല്ലേ. ഞങ്ങൾക്കൊക്കെയാണെങ്കിൽ അമ്മ, അങ്ങനെ എല്ലാവർക്കും ഓരോരോ കാര്യങ്ങളുണ്ട്, പുരുഷന്മാർക്കൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പൊ കേരളത്തിലെ ഒരു ചർച്ചാ വിഷയം കൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയം. അപ്പം ചേച്ചി ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? ആ പെൺകുട്ടി, ഇപ്പൊ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് ഇരയായ പെൺകുട്ടി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പെൺകുട്ടിയാണോ സപ്പോർട്ട് ചെയ്യുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ അദ്ദേഹത്തെയാണോ സപ്പോർട്ട് ചെയ്യുന്നത്?
ദയവ് ചെയ്ത് ഞാൻ ഇപ്പം അതൊരു വലിയ കുഴപ്പമില്ലാതെ കുടുംബജീവിതവും ഫീൽഡും ആൾക്കാരും എല്ലാവരുമായിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്യേണ്ടത്, എനിക്കതിനുള്ള കഴിവില്ല. ഞാൻ ആരെയും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറില്ല.
ഞാൻ പറയുന്നത് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കോടതിയിൽ പോയി എങ്ങനെയാണെന്ന് തെളിവനുസരിച്ച് അത് ശരിയായത് ഏതാണെന്ന് വെച്ചാൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ആരായാലും അനുഭവിക്കണം അല്ലേ? അത് അത് നീതി കിട്ടുന്നവരെ കാത്തിരിക്കണം, അല്ലാതെ മാർഗമൊന്നുമില്ല. പിന്നെ ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്ത് പറയല്ല, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, അത് എൻ്റെ നിലപാടാണ്, അത് ഇന്നും ഞാൻ ഉറച്ചു നിൽക്കുന്നു. നമ്മളൊരു കാര്യമുണ്ട്, അത് സ്പോട്ടിൽ പ്രതികരിക്കാൻ പഠിക്കണം. ഞാനിപ്പോ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം പറയണം. ഇത് നമ്മൾ അവരെ കൊണ്ട് പറയാവുന്ന മാക്സിമം പുരുഷന്മാരെ കൊണ്ട് പറയിപ്പിച്ചത് സ്ത്രീയല്ലേ? ആ സ്ത്രീ പറഞ്ഞിട്ടാണല്ലോ പുരുഷൻ ചെയ്യുന്നതും വർത്താനം പറയണതും. വാട്സപ്പ് ചാറ്റ്, ഈ വാട്സപ്പ് ഒക്കെ ഇപ്പൊ വന്നിട്ടല്ലേ ഉള്ളൂ. പണ്ടൊക്കെ ഞങ്ങളൊക്കെ ഒരു വാട്സപ്പിലോ ഒന്നുമില്ല. ഈ സ്നേഹം, ഇതുപോലെ പല ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ ജീവിതത്തിലുള്ളതാ. അതിന്റെ നേരായ വഴി കൂടെ അത് കൊണ്ടുപോവുക. കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ നമ്മൾ അതിന് നിൽക്കരുത്. നിന്ന് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം 2 മാസം ഒരു കൊല്ലത്തോളം ഒക്കെ ഇത് കൊണ്ടുപോയി എന്തേലും കാരണം പറഞ്ഞ പ്രശ്നങ്ങളാവുമ്പോൾ പുരുഷൻ കുറ്റക്കാര്, ഈ സ്ത്രീ ഒന്നും ചെയ്തിട്ടില്ലേ?
അല്ല ചേച്ചി, ഞാനിപ്പോ വേറൊരു കാര്യം ചോദിക്കട്ടെ.
ഞാൻ ആരെയും പറയുന്നല്ല, ഞാൻ കോമൺ ആയിട്ടുള്ള ഒരു കാര്യമാണ് പറയണേ. സ്ത്രീ ഇപ്പൊ രണ്ട് ഒരു ഒരു ഞാൻ സാധാരണ ഒരു കാര്യം ചോദിക്കുക, ഒരു പുരുഷനും ഒരു സ്ത്രീയും സ്നേഹിക്കോ ചാറ്റ് ചെയ്യോ പോകുവോ പുറത്തു പോവോ, ഇതൊക്കെ സ്വാഭാവികം. ഇന്ന് കാര്യങ്ങൾ വളരെ എളുപ്പമാണ്. നമ്മൾ ആരും പഠിപ്പിച്ചു കൊടുക്കണ്ട, ഇന്നത്തെ തലമുറയെ പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. വാട്സപ്പിൽ ഒരു ഫോട്ടോ ഇട്ട് ഇഷ്ടപ്പെട്ട ഹായ് കൊള്ളാലോ, വീണ്ടും മെസ്സേജ് അയക്കുന്നു. ഇതിന് ഓപ്ഷൻസ് ഉണ്ട്. നമുക്കൊരാളോട് ഇഷ്ടപ്പെടാത്ത രീതിയിൽ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ബ്ലോക്ക് ചെയ്യാം, നമ്മുടെ നമ്പർ ബ്ലോക്ക് ചെയ്യാം. എന്തൊക്കെ വിദ്യകൾ നമ്മുടെ അടുത്തുണ്ട്. ഇതൊന്നുമില്ലാതെ ഇതെല്ലാം പറഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് പിന്നെ സ്ത്രീ മാത്രം നല്ലതും പുരുഷൻ ചീത്തയെന്ന് പറഞ്ഞോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. ഞാൻ യോജിക്കില്ല ഒരിക്കലും. അത് തെറ്റാരാണ് ചെയ്തതെന്ന് കണ്ടുപിടിക്കണം. അല്ലാതെ ഇപ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴെല്ലാം നിങ്ങൾ നോക്കൂ, പുരുഷൻ മാത്രമല്ലേ കുറ്റക്കാരനാവുന്നത്, പറയുന്നത്, പറയപ്പെടുന്നത്. അയ്യോ പാവ സ്ത്രീ, അയ്യോ അവരിങ്ങനെ അങ്ങനെ എന്നല്ലേ പറയണത്. ഈ പാവ സ്ത്രീ ഒരു മാസത്തോളം അവനോട് ചാറ്റ് ചെയ്യുമ്പോൾ അവർ പാവ സ്ത്രീയല്ലേ, ഇവർ രണ്ടുപേരും ഒരുമിച്ചല്ലേ ചാറ്റ് ചെയ്തിരുന്നേ. ഇതിൽ ഓരോ വേർഡ്സും എടുത്ത് നോക്കട്ടെ, ഈ സ്ത്രീയുടെ ഭാഗത്ത് എന്തൊക്കെ വന്നിട്ടുണ്ടെന്നൊന്ന് അതും കൂടെ ഒന്ന് കാണിക്കൂ. ഈ പുരുഷൻ ചെയ്ത് മാത്രം എന്താ കാണിച്ചു കൊടുത്തത്? അതെനിക്ക് മനസ്സിലാവാത്ത കാര്യം ഞാൻ ചോദിക്കുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല ഞാനിത് സപ്പോർട്ട് ചെയ്യണത്. ഞാൻ പറഞ്ഞില്ലേ, എനിക്കും കുടുംബമുണ്ട്, മോക്കും കുടുംബമില്ലേ. ഇതിൽ നിന്ന് ഒരു കാര്യം മാത്രം ആലോചിച്ചാൽ മതി. ഈ പുരുഷനെല്ലാവരും മുദ്ര കുത്തുന്നുണ്ടല്ലോ, അവൻ തെറ്റുകാരനാണോ, അവൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ഇവൻ അത് ചെയ്യും ഇത് ചെയ്യും പറയുന്നുണ്ട്. ഈ പുരുഷന്റെ വീട്ടിലിരിക്കുന്ന ജനിപ്പിച്ച ഒരു അമ്മയുണ്ട്. ആ അമ്മ എന്ത് തെറ്റ് ചെയ്തിട്ടുണ്ടാവും ഇതെല്ലാം കേൾക്കാൻ? അതൊരു സ്ത്രീയല്ലേ? അത് നമുക്ക് ആ സ്ത്രീയുടെ പക്ഷത്ത് നിന്നൂടെ? ഞാൻ ആ പുരുഷന്റെ സ്ത്രീയുടെ അമ്മയുടെ പക്ഷത്താണ് ഞാൻ നിൽക്കുന്നത്. ഒരു ഒന്നും അറിയാത്തൊരു ഭാര്യ ഉണ്ടാവും, ഒരു മോളോ മോനോ ആരെങ്കിലും ഉണ്ടാവും. ഒരു മോൻ നടന്നു പോകുമ്പോൾ അച്ഛൻ ദേ അങ്ങനെ പറയുമ്പോൾ എന്ത് വിഷമമുണ്ടാവും ആ മോൾക്കായാലും ഭാര്യയ്ക്കായാലും അമ്മയ്ക്കായാലും. അതെന്താ നമ്മൾ സ്ത്രീകൾ കാണാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ അതുകൊണ്ടാണ് പുരുഷന്മാരുടെ കൂടെ നിൽക്കുന്നത്. തെറ്റ് ചെയ്തവൻ ആരായാലും ശിക്ഷ അനുഭവിക്കണം, അതിന് ഒരു മാറ്റവും ഇല്ല. അതിനൊരു സമയം കൊടുക്കണ്ടേ? എന്താ മറ്റവരും കുറ്റം പറയണമെന്നാ? രണ്ടുപേരും ഈക്വലായിട്ടാ തെറ്റ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ, ആ ഒരു ഇക്വാലിറ്റി വേണം.
ശരിയാണോ അല്ലേ? ഒരു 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 ലേഡി സ്നേഹിച്ച് അവൻ അത്രയും ലവ് ചെയ്തും അങ്ങനെ ഇങ്ങനെ മെസ്സേജ് അയച്ചും കൂടെ പോയിട്ടും എന്തൊക്കെ ചെയ്യാവുന്നോ അതെല്ലാം ചെയ്യുമ്പോൾ പുരുഷൻ നിർബന്ധിച്ചു കൊണ്ടേ ചെയ്യണതാണോ?
അല്ല, ഞാൻ അപ്പൊ ഒരു ഡൗട്ട് ചോദിച്ചോട്ടെ. ഇപ്പം വേറൊരു കേസിൽ വന്നൊരു സ്റ്റേറ്റ്മെന്റ് ആണിത്. ഒരു 100 പ്രാവശ്യം ഒരു പുരുഷനും സ്ത്രീയും തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാവുകയാണെന്ന് വെക്കുക. അപ്പം അതിൽ 99 പ്രാവശ്യം സ്ത്രീയുടെ സമ്മതത്തോടെ കൂടെ ആയിട്ട് 100-ാമത്തെ പ്രാവശ്യം അവളുടെ സമ്മതമില്ലാതെ അങ്ങനെ ഫോഴ്സ് ചെയ്തെങ്ങാനും എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാലും അത് പുരുഷന്റെ ഭാഗത്തുള്ള തെറ്റാണ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പൊ അതിനെ കുറിച്ചുള്ളൊരു ന്യായീകരണം
ഞാൻ പറയട്ടെ, ഞാൻ കൂടുതൽ ഫിലോസഫി കാര്യങ്ങളൊന്നും പഠിച്ച ആളൊന്നുമല്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, തിരിച്ച് സ്ത്രീകൾ പുരുഷന്മാരെ പീഡിപ്പിക്കുന്നില്ലേ? തോന്നിയിട്ടില്ലേ അങ്ങനെയൊന്നും? ഇത് തിരിച്ചായിക്കൂടെ?
എനിക്കറിയില്ല.
അതാ പറഞ്ഞ, എനിക്കിതും എനിക്കും അറിയുന്ന വിഷയമൊന്നുമല്ല. ഞാൻ ചോദിക്കുന്നത് ഇതേപോലെ തന്നെ സ്ത്രീക്കും പുരുഷനും മാത്രമേ ചെയ്യുള്ളൂ. ഈ സ്ത്രീ പുരുഷന്മാരെ പീഡിപ്പിക്കുന്നില്ലെന്ന് ആര് പറഞ്ഞു?
സ്ത്രീ ചെയ്താലും അത് തെറ്റ് തന്നെയാണ്.
അതാ ഞാൻ പറഞ്ഞത്, അതൊക്കെ കോടതി അതിന്റെ എന്താ പറയാ ഓരോ നിയമങ്ങളുണ്ടാവും. നിയമം നിയമത്തിന്റെ നടപടിയായിട്ട് പോട്ടെ. നമ്മളെ സംബന്ധിച്ച് ഞാനൊരു സാധാരണ ഒരു സ്ത്രീയാണ്. സിനിമയിൽ അഭിനയിച്ചു എന്ന് മാത്രമേ എനിക്കുള്ളൂ. ഞാൻ സാധാരണ ആൾക്കാരുടെ കൂടെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. ഞാനൊരു വിവാഹമോ കാര്യങ്ങളോ എന്തെങ്കിലും വന്ന് ആരെങ്കിലും സാധാരണക്കാരെ വിളിച്ച് ഓടിപ്പോകുന്ന ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് അവിടെയാണ് ഇഷ്ടം, അവരാണ് എനിക്ക് വലുത്, വേറൊന്നും കൊണ്ടല്ല. എനിക്കെന്തോ അങ്ങനെയൊക്കെ ഒരു മെന്റാലിറ്റി ഉള്ള ആളാണ്. അപ്പോൾ എൻ്റെ ഇത് വെച്ചിട്ടുള്ള അറിവേ എനിക്കുള്ളൂ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ഞാൻ കൊഴിഞ്ഞു പോകും. 100, 1001, 1002-ാമത്തെ പ്രാവശ്യം ബലം പ്രയോഗിച്ചാൽ ആ സ്ത്രീ പുരുഷൻ തെറ്റുകാരെന്ന് വെച്ചാൽ എനിക്കറിയില്ല. അത്രയും വലിയ പ്രാവീണ്യതയൊന്നും എനിക്കില്ല.
ഓക്കെ. ഇപ്പം ചേച്ചി ഇക്വാലിറ്റിയിൽ വിശ്വസിക്കാതെ പുരുഷന് ഒരു പടി താഴെയാണ് സ്ത്രീ എന്നുള്ളൊരു കാര്യത്തിലാണ് വിശ്വസിക്കുന്നത് എന്നുള്ളൊരു ഇത് കേട്ടു. അപ്പം എന്തുകൊണ്ടാണ് അങ്ങനെ വിശ്വസിക്കാനായിട്ടുള്ളൊരു കാരണം?
മോളെ, ഞാൻ ജനിച്ച് വളർന്നു വന്ന രീതി സാധാരണ ഒരു സ്ത്രീയുടെ രീതിയിലാണ് ഞാൻ വന്നത്. എന്നെ പഠിപ്പിച്ചു നോക്കാം അങ്ങനെ തന്നെയാണ്. കാലുമേ കാല് കയറ്റി വെക്കുമ്പോൾ അതൊരു എൻ്റെ വീട്ടിൽ അതൊരു അഹങ്കാരി എന്നുള്ളതോ അല്ലെങ്കിൽ അതൊരു ശരിയായ രീതിയല്ല എന്ന് പഠിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് ഞാൻ എവിടെ പോയാലും എനിക്കത് വെക്കാൻ തോന്നാറില്ല. അതെൻ്റെ വീട്ടുകാരെന്നെ പറഞ്ഞ് മനസ്സിലാക്കിയതായിരിക്കും.
പക്ഷെ അത് ഓരോരുത്തരുടെ
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ പറയണത് എൻ്റെ ഇഷ്ടം, എൻ്റെ നിലപാടുമാണ്. ഇപ്പൊ ഈ മോളിരിക്കുന്നുണ്ട്, എനിക്ക് ഒരു പ്രശ്നമേ അല്ല. അന്നത്തെ കാലത്ത് ജീൻസും ഇതൊന്നുമല്ല, സാരി ആയിരിക്കും, മുണ്ടും അതൊക്കെ. അപ്പൊ നമ്മൾ ഇരിക്കുമ്പോൾ അങ്ങനെ ഇരിക്കാറുണ്ടാവുള്ളായിരിക്കാം. പക്ഷെ അത് എൻ്റെ രീതിയാണ്. അല്ലാതെ ഞാൻ പുരുഷനെ ഒരു പടി അങ്ങോട്ട് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ ജീവിതത്തിലെ എൻ്റെ നിലപാടാണ് ഞാൻ പറഞ്ഞത്. അത് ആർക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം. കാരണം പുരുഷന്മാരെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആരാണെങ്കിലും അവരൊന്നും ഈ പറയുന്ന പോലെ സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങാന്ന് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കാര്യം വേറൊന്നും കൊണ്ടല്ല, അവരതിനും മാത്രം ഭീകരരൊന്നുമല്ല. ഈ ആരെയും അവര് അതൊന്നും ആലോചിച്ച് നോക്ക്. നമ്മുടെ ഭർത്താവോ നമ്മുടെ അച്ഛനോ വളർന്നു വരുന്ന അവരൊക്കെ തന്നെയല്ലേ ഇവര്. അപ്പൊ പിന്നെ നമ്മൾ അവരെ എന്തിനും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാൻ നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്, അല്ലേ?
അതെ.
അത് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി. ഇപ്പൊ മോളിപ്പോ ഇത്രയും ഇതായിട്ട് നിൽക്കുന്ന ഒരാളാണ്. ഞാൻ അത് കല്യാണം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കത് മനസ്സിലാവും, നമ്മളെങ്ങനെ ഒരാളെ റെസ്പെക്ട് ചെയ്യണമെന്നും ഭർത്താവ് വീട്ടിൽ എങ്ങനെ വേണമെന്നും നമുക്കത് മനസ്സിലാക്കും. ആ ജീവിതം കറക്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടാവും എന്നാണ് എൻ്റെ നിലപാട്. ഞാൻ കണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളും.
ഓക്കെ.
ഇപ്പം ചേച്ചിയുടെ കമന്റ് സെക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു കൂട്ടം ആൾക്കാർ പറയുന്നുണ്ട് സ്ത്രീക്ക് ശത്രു സ്ത്രീ തന്നെയാണ് എന്ന് ചേച്ചീനെ അങ്ങനെ അടിച്ചമർത്തി പറയുന്നുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യും സ്ത്രീകൾക്കെതിരെയും സംസാരിക്കുന്ന പോലെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മോളെ, ഞാൻ ഒരു സ്ത്രീക്കും എതിരായിട്ട് സംസാരിച്ചിട്ടില്ല. ഏത് സ്ത്രീക്കാണ് ഞാൻ എതിരായിട്ട് സംസാരിച്ചിട്ടുള്ളത്? ഏത് പുരുഷനാണ് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്? ഞാൻ പറയണത് ഇത്രയേ ഉള്ളൂ. സ്ത്രീക്ക് എങ്ങനെ എതിരാവും? ഒരു പുരുഷനെ കുറ്റപ്പെടുത്തുമ്പോൾ ആ പുരുഷന്റെ അമ്മ സ്ത്രീയല്ലേ? അവർ വിഷമിക്കില്ലേ? നൊന്ത് പ്രസവിച്ച ഒരാളാണ് ഞാനും. എൻ്റെ മോനൊരു വിഷയം വന്നാൽ എനിക്ക് എന്ത് സങ്കടം ഉണ്ടാവും, ഇല്ലേ? അപ്പൊ എന്താ നമ്മൾ സ്ത്രീയുടെ കൂടെ നിൽക്കാൻ പാടില്ല? അപ്പൊ അത് സ്ത്രീയല്ലേ? എന്നാ പിന്നെ അമ്മയും ഭാര്യയും മക്കളൊക്കെ സ്ത്രീയല്ലാതെ മാറ്റി വെക്കേണ്ടി വരും. ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയെ അവരങ്ങനെ സ്ത്രീ ഭയങ്കര അങ്ങനെ പറഞ്ഞിട്ടില്ല. സ്ത്രീ കുറ്റം ചെയ്ത ഞാൻ ഗ്രീഷ്മയെ ആ സ്പോട്ടിൽ തൂക്കിക്കൊള്ളെന്ന് പറഞ്ഞ ആളാ ഞാൻ. ശരിയാണോ? ഒരു സ്റ്റേറ്റ്മെന്റ് എന്റെ വന്നിരുന്നു ഗ്രീഷ്മയെ കുറിച്ച് ചോദിച്ചപ്പോ, ഇത്രയും കൊലപാതകം ചെയ്തു. അതേപോലെ ജിഷ്ണു വധക്കേസ്, ആ എന്തോ കഷായത്തിൽ കലക്കി കൊടുത്ത വേറൊരു എന്തോ പ്രശ്നം ഉണ്ടായി. ആ കുട്ടിയുടെ ആ മരിച്ചുപോയ ആ പയ്യന്റെ അമ്മ ഇപ്പോഴും ദുഃഖിച്ചിരിക്കില്ല? ആ അമ്മ ഒരു സ്ത്രീയല്ലേ? അതിനൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയെ മാറ്റി നിർത്തി ഞാൻ പറഞ്ഞിട്ടില്ല. എത്ര പേരുണ്ട്, എത്രയോ നല്ല സ്ത്രീകൾ നമ്മുടെ ഇത് എനിക്ക് സപ്പോർട്ട് ചെയ്ത് എത്ര സ്ത്രീകളുണ്ട്. നിങ്ങളെ കമന്റ് വായിച്ചു നോക്കും, പറയാം ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ കൂടെയാണെന്ന്. എന്താ അവരൊന്നും സ്ത്രീകളല്ലേ? ചിലവർക്ക് ഇങ്ങനെ തോന്നും പറയുമ്പോൾ, അയ്യോ പുരുഷനെ സപ്പോർട്ട്. ഞാൻ പുരുഷനെ സപ്പോർട്ട് ചെയ്യണത് കയ്യടി മേടിക്കാനോ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റീച്ച് കിട്ടാനോ അല്ല. ആ പുരുഷന്റെ കുടുംബത്തെ ഓർത്താണ് ഞാൻ പറയാറുള്ളത്, അവരുടെ വേദന. കാരണം ഞാനും ഒരു അമ്മയാണ്, ഒരു ഭാര്യയാണ്, ഇതെല്ലാം ആണ്. അപ്പൊ എനിക്കൊരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വേണം. ഈ കുറ്റം പറയുന്നത് ആരാ അതാ ചിന്തിക്കേണ്ടത്.
ഓക്കെ. പിന്നെ ചേച്ചിന്റെ സിനിമ ലൈഫ് നോക്കുകയാണെങ്കിൽ ഇപ്പം ആ ഒരു പബ്ലിക് ഇമേജ് നോക്കാണ്ട് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ഒരാളാണ്. അത് അഭിനയത്തോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ചേച്ചി ബോൾഡായിട്ടുള്ള ഒരു സ്ത്രീയും കൂടിയാണ്, അപ്പം ആ ഒരു ധൈര്യം ഉള്ളത് കൊണ്ടാണോ?
മോളെ, എൻ്റെ സിനിമ എന്ന് പറഞ്ഞാൽ എൻ്റെ ജോലിയാണ്. ജോലി എന്ന് പറഞ്ഞാൽ അഭിനയം എന്ന് പറയുന്നത് ഞാൻ ജോലിയായിട്ട് എടുത്ത ഒരാളാണ്. ഏത് റോൾ വന്നാലും ഞാൻ ചെയ്യണം. അത് ക്യാരക്ടർ ആക്കുകയല്ല എൻ്റെ സ്വഭാവം. എനിക്കൊരു റോള്, എത്രയോ വലിയ വലിയ നടികൾ എന്തെല്ലാം റോള് ചെയ്തിട്ടുണ്ട്. എന്നെ വിളിച്ച് എനിക്ക് പറ്റുന്ന റോളാണ് ഞാൻ ചെയ്യും. അപ്പം നമുക്കൊരു ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിരിക്കാൻ എന്നെ കിട്ടില്ല. ഞാനൊരു നായികയായിട്ട് അഭിനയിച്ച ആളല്ല, ഞാനൊരു സഹനടിയായിട്ട് വന്ന ആളാണ്. ഒരു പടത്തിൽ ഒരു സീനുണ്ടെങ്കിലും ഞാൻ പോയി അഭിനയിക്കും. അതെനിക്ക് എന്നെ വിളിക്കുന്ന ആൾക്കാർ ആ PRIYANKA അത് മതി, ആ ഒരു സീനായിരിക്കും മിക്കവാറും നിങ്ങൾ ചാനൽ കാണുമ്പോൾ ഈ ഒരു സീൻ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതെന്നെ സംബന്ധിച്ച് വലിയൊരു അഭിമാനം തന്നെ എനിക്ക്. അതായത് ഞാൻ അഭിനയിച്ച സീനിൽ ഞാൻ വേറെ മോശപ്പെട്ട സ്ത്രീയായിട്ട് അഭിനയിച്ചിട്ട് ഞാൻ അങ്ങനെയാവോ?
ഇല്ല.
അതെൻ്റെ ജോലിയല്ലേ, ഞാൻ ജോലി ചെയ്യുന്നു.
അങ്ങനെ ആൾക്കാർ ജഡ്ജ് ചെയ്തിട്ടുണ്ടോ?
എനിക്കതിനൊന്നും പ്രശ്നമില്ല. അവർ ജഡ്ജ് ചെയ്ത് അവരവിടെ ഇരുന്ന് പറയും. എന്നെ നേരിട്ട് സംസാരിച്ച് കുറച്ച് അയ്യോ ചേച്ചി ഇങ്ങനെയായിരുന്നു എന്ന് ചോദിക്കുള്ളൂ. ജഡ്ജ് ചെയ്യുന്ന, ഞാൻ പറയട്ടെ, പല ഈ 5 വിരലെടുത്താൽ മതി, ഈ 5 വിരലും ഒരുപോലെ ഇരിക്കുമോ? ഒരിക്കലുമില്ല.
ഇല്ല, it's different.
എല്ലാവർക്കും വ്യത്യാസം ഉണ്ടാവില്ലേ? 5 അഭിപ്രായങ്ങളുണ്ടാവാം. അത് അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, അവർക്കൊരു മനസ്സിന് സുഖം കിട്ടുന്ന അവർ പറയട്ടെ എന്ന്.
ഞാൻ എന്ത് വന്നാലും ഞാൻ പറയണ്ട, അമ്മയായാലും അമ്മൂമ്മയായാലും അഭിനയം എൻ്റെ ഒരു ജോലിയാണ്. ആ തൊഴിൽ ഞാൻ നല്ല അന്തസ്സായിട്ട് ഇതുവരെ എത്തിയിട്ടുള്ളൂ. ഈ 30 വർഷം സിനിമ ഫീൽഡിൽ എനിക്ക് ഒരു പ്രോബ്ലം വന്നിട്ടില്ല. ഞാൻ ജോലിയെ വേണ്ട കാര്യങ്ങൾ എടുത്ത് വേണ്ടാത്ത കാര്യങ്ങൾ തള്ളിക്കളയുന്ന ഒരാളാണ് ഞാൻ.
എന്റെ മുറിയിൽ വന്ന് തട്ടിയാൽ വിവരം അറിയും എന്ന് പറഞ്ഞിട്ടുണ്ടായി. അപ്പൊ ചേച്ചിക്ക് അങ്ങനത്തെ ദുരനുഭവം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മോൾ, അത് എല്ലാ ഫീൽഡിലും ഇല്ലേ? എന്താ സിനിമ ഫീൽഡിൽ മാത്രം? നമ്മൾ ഒരാളെ ഇപ്പൊ നമുക്കൊരു പ്രശ്നം വന്നു, അപ്പൊ എന്റെ മുറിയിൽ വന്നാലത്തെ കാര്യമല്ലേ, എന്റെ മുറിയിലേക്ക് ഇങ്ങോട്ട് കയറ്റാൻ ഞാൻ സമ്മതിക്കാറില്ലല്ലോ. അവൻ തട്ടി വെള്ളം ചിലപ്പോ കഴിച്ചിട്ടുണ്ടോ കഴിക്കാതിരിക്കണ്ടോ എന്തായിക്കോട്ടെ, അവൻ തട്ടി അവന്റെ പറ്റാത്താണെ അവൻ പോയിക്കോളൂ, അവിടെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എനിക്ക് അങ്ങനെ ദുരനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ.
പേഴ്സണലി അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം?
അങ്ങനെ സിനിമ ഫീൽഡിലാണെങ്കിലും ആരെയിലൊക്കെ അങ്ങനെ ദുരനുഭവം ഞാൻ അവരെയൊക്കെ ഫേസ് ചെയ്ത് നല്ല രീതിയിൽ തന്നെ അഭിനയം മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ് ഞാൻ. എനിക്ക് അങ്ങനത്തെ ദുരനുഭവം ഉണ്ടായി ഞാൻ സമ്മതിച്ചിട്ടില്ല. അതെല്ലാം സ്പോട്ടിൽ തീർക്കും ഞാൻ. ഇനി ആ സ്പോട്ടിൽ തീർക്കാൻ പറ്റാത്ത സംഭവമാണോ, ഞാൻ ഒരു ലൊക്കേഷൻ ചെന്നു, എനിക്ക് സ്പോട്ടിൽ തീർക്കാൻ പറ്റാത്തൊരു സാധനമാണ്, ഞാൻ എല്ലാവരും പറഞ്ഞു നോക്കിയിട്ട് തീരുന്നില്ലെങ്കിൽ ചേട്ടാ ഗുഡ് ബൈ എന്നുണ്ട് ആ പടത്തിൽ നിന്ന് ഇറങ്ങിപ്പോ ഒരാളെ ധൈര്യമുള്ള ആളാണ് ഞാൻ. എനിക്ക് വേണ്ടെന്ന് ഞാൻ പടം.
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്?
അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോ അതൊന്നും പറയാറില്ല. കാരണം എന്താ അറിയോ, സംഭവിച്ചത് പഴയതാ, അത് കുത്തിപ്പൊക്കിക്കൊണ്ടുവരല്ല എൻ്റെ ജോലി. അത് കൊണ്ടുവരണടത്താണ് ഞാൻ പറഞ്ഞ സ്പോട്ടിൽ പറയാത്ത ഇപ്പൊ പറയരുതെന്ന്. ഇപ്പൊ പറയുമ്പോ എന്താ സംഭവിക്കുക? ഇപ്പൊ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ല, എനിക്ക് വേണ്ടി ഇതെല്ലാം വേണ്ടി കൊണ്ടുവരാം. പക്ഷെ കൊണ്ടുവന്നാൽ ആ വീട്ടിലിരിക്കുന്ന ആ സ്ത്രീയെ നമ്മൾ ബഹുമാനിക്കണം. ആരെ? അവരുടെ അമ്മ, ഒരു പ്രായമായ അമ്മയായിരിക്കും ഉള്ളത്. ആ അമ്മയുടെ ഒരു സ്നേഹം നമുക്ക് വേണ്ടേ?
പക്ഷെ അന്ന് ചെയ്ത തെറ്റായാലും ഇന്ന് ചെയ്ത തെറ്റായാലും
തെറ്റ് എനിക്ക് സംഭവിച്ചില്ല. എനിക്ക് തെറ്റ് സംഭവിക്കാതെ ഞാൻ അതിനകത്തുനിന്ന്
ചേച്ചിയുടെ കാര്യമല്ല, ഞാൻ പൊതുവിൽ പറഞ്ഞതാ, തെറ്റ് തെറ്റ് തന്നെയല്ലേ.
അല്ല, ആ തെറ്റ് തെറ്റ് തന്നെയാണ്, അത് സ്പോട്ടിൽ പറഞ്ഞ് തീർക്കണമെന്നാ ഞാൻ പറഞ്ഞേ.
ചിലപ്പോ അവർക്ക് പല സാഹചര്യങ്ങൾ കൊണ്ടും ആ സമയം പറയാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇപ്പം അന്നത്തെ കാലമല്ല ഇന്നത്തെ കാലം, സോഷ്യൽ മീഡിയയും ഒക്കെ വന്നത് ഈ കാലത്താണ്. അപ്പം ഇനിയുള്ള ആൾക്കാർക്ക് അങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പലരും ഇപ്പൊ തുറന്നു പറയുന്നത്. അപ്പൊ അതൊരു തെറ്റാണോ?
അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ പഴയ കാലങ്ങള് ഇപ്പോഴത്തെ കാലങ്ങളെന്ന് പറയുന്നിടത്ത് വലിയ ലോജിക്കില്ല. ഞാൻ പറഞ്ഞ എന്താണെന്നറിയോ, ഇപ്പോ കൊണ്ടുവന്നത് പറയേണ്ട രീതി പറയണം. അല്ലാതെ പബ്ലിക്കിൽ കൊണ്ടുപോയിട്ട് ഇവനെ ഇട്ട് മാക്സിമം പ്രശ്നം ഉണ്ടാക്കി അവരുടെ കയ്യിൽ നിന്ന് കിട്ടാതെ ആവുമ്പോൾ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുകയല്ല വേണ്ടത്. ഇങ്ങനെയല്ല സ്ത്രീകൾ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞത് ഈ സ്ത്രീ ചിന്തിക്കേണ്ട ഒരു കാര്യം അത് തന്നെ. ഞാൻ എപ്പോഴും പറയണ പോലെ മോളുടെ ജോലി സ്ഥലത്താണെങ്കിലും താല്പര്യമുണ്ടോ, നിങ്ങൾ എങ്ങനെ വേണി പോ, അത് നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ എൻ്റെ ചോയ്സാണ് പറയാറ്. എനിക്ക് മറ്റുള്ളവരെ അവരിങ്ങനെ ചെയ്ത് അയ്യോ ഇങ്ങനെ ചെയ്യില്ലെന്ന് പറയേണ്ട കാര്യം എനിക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് മോളെ പോലുള്ള കുട്ടികൾക്ക് എന്ത് കാര്യം എന്നെക്കാളും നന്നായിട്ടറിയാം, ഇല്ലേ? നല്ല അസലായിട്ട് അറിയാം. ഈ യൂട്യൂബും ചാനൽസും എല്ലാം വന്നപ്പോൾ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയാം. എനിക്കൊന്നും, ഞാൻ വിയറ്റ്നാമിലൊക്കെ അഭിനയിക്കും, എനിക്ക് 14-15 വയസ്സ്. ആ സമയത്തൊന്നും എനിക്കൊന്നും സത്യം, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ശരിക്കും അമ്മ എന്നെ ബോബനും മോളിന്നാ വിളിച്ചിരുന്നത്. കാരണം ഞങ്ങളെപ്പോഴും കൂടെ നടക്കുന്നതാണ്. എന്നെ വിശ്വാസമില്ലാത്തതല്ല, അമ്മയുടെ കടമയാണ് എന്നെ നോക്കുക എന്നുള്ളത്. എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അത്രയും വർഷം. കൊറോണ വരെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എൻ്റെ മോനെ നോക്കാൻ അമ്മ കൂടെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ഷൂട്ടിന് പോവാറ്. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്. നിങ്ങൾക്കിപ്പോൾ തൻ്റെ ഉണ്ടാവും തന്നെ നടക്കാന്നും രാത്രി പോകാന്നും. ഈ എറണാകുളം ടൗണിൽ എത്ര എത്ര കുട്ടികൾ, പെൺകുട്ടികൾ രാത്രി സമയങ്ങൾ അസമയങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് പുരുഷന്മാരായിട്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ അവരുടെ ചോയ്സ് അല്ലേ? പിന്നെ ആ ചോയ്സിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിയുമ്പോൾ എനിക്ക് ഒറ്റ ചോദ്യം ചോദിക്കാനുള്ളൂ, ഒരു വീട്ടിൽ നിന്ന് ഇപ്പൊ മോൾ പോയി പുറത്തു പോകുന്നു, ഒരു മാസം ഒരു കൊല്ലത്തോളം പോകുന്നു, കല്യാണം കഴിഞ്ഞിട്ടില്ല. മോളുടെ പേരൻസ് ചോദിക്കില്ലേ എവിടെ പോയെന്ന്?
ചോദിക്കും.
ചോദിക്കുമോ? എന്നിട്ട് എന്താ അപ്പൊ വിവാദമാവാത്ത എന്താ? എന്തെങ്കിലും പ്രശ്നം വന്ന് ഒരു കൊല്ലം കൊണ്ട് ഈ ആണിനെ തേച്ച് പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞ് ഈ പുരുഷനെ ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് അമ്മയും അച്ഛനും വരും ചോദ്യം ചെയ്യാൻ. എന്തിന്? ഈ ഒരു കൊല്ലം എവിടെയായിരുന്നു അവര്? എൻ്റെ ചോദ്യത്തിന് ആൻസർ പറഞ്ഞതാ. ഈ ഒരു കൊല്ലം എന്തുകൊണ്ട് ഈ മോളെ അവർ അന്വേഷിച്ചില്ല? കല്യാണം കഴിയാത്തൊരു കുട്ടി എവിടെ പോയി? എൻ്റെ അമ്മ ഇപ്പോഴും 9 മണിക്ക് എന്നെ വിളിക്കും, നീ വീട്ടിൽ കയറിയോ എവിടെയാന്ന് ചോദിക്കും. എന്താ പേരൻസിൻ്റെ ഒരു കടമയുണ്ട് ഒരു കുട്ടിയെ കെട്ടിച്ച് വിടുന്നവരെന്ന്. ഇന്നത്തെ കാലത്ത് അതൊന്നും ഇല്ലെങ്കിൽ പോലും അപ്പൊ എന്ത് ചെയ്യണം? ഒരു മാസം കഴിഞ്ഞ് പ്രശ്നം ഉണ്ടെങ്കിൽ അച്ഛനും അമ്മയും ചോദിക്കാൻ വരരുത്. അവൾ അനുഭവിക്കട്ടെ എന്ന് പറഞ്ഞ് മാറി നിൽക്കണം. ആ പുരുഷനെ മാത്രമല്ല പറയേണ്ടത്, കൂടെ പോയ സ്ത്രീക്ക് അതിന് തുല്യ പങ്കുണ്ടെന്നേ ഞാൻ പറയണത്. അല്ലാതെ ഞാൻ സ്ത്രീയെ കുറ്റം പറയില്ല. തുല്യ പങ്കുള്ളതുകൊണ്ട് അവർ തീർക്കണത്. അല്ലാതെ പൊതുമാധ്യമത്തിലും വന്നും അവനെ വലിച്ചു കീറി അവൻ്റെ ജീവിതവും കളഞ്ഞ് അവൻ്റെ അമ്മയും വിഷമിപ്പിച്ച് ഭാര്യ ഒന്നും അറിയാത്ത കുഞ്ഞുണ്ടാവും, ഇതെല്ലാം കളഞ്ഞ് ആ പുരുഷൻ തെറ്റ് ചെയ്താലില്ലെങ്കിലും ഇപ്പോൾ ഒരു പുരുഷൻ എന്നോട് പറഞ്ഞൊരു വാക്ക് ഞാനിപ്പോൾ പറയാം. എന്നോട് പറഞ്ഞെന്താ അറിയോ, ചേച്ചി യൂബർ എന്ന് പറഞ്ഞ വണ്ടി, ഓരോ വണ്ടികളുണ്ടാവില്ല ടാക്സി വിളിക്കുന്നത്, വണ്ടികളിൽ ലേഡീസിനെ കയറ്റാൻ പേടിയായി തുടങ്ങി ഒറ്റയ്ക്ക്.
അതെന്താ?
അവള് പറഞ്ഞതാ, ഇവൻ എന്നെ ഈ വണ്ടി ഓടിക്കുന്ന ചേട്ടൻ എന്നെ മോശമായിട്ട് നോക്കി, എന്നെ തോണ്ടിയതാണ്. എന്ത് തെളിവ് കൊടുക്കും? ക്യാമറ വെക്കാൻ പറ്റുമോ വണ്ടിക്കകത്ത്? പറ.
ഞാൻ ഇന്നലെ കയറിയ യൂബറിൽ ക്യാമറ ഉണ്ടായിരുന്നു.
ആ വെക്കൂ, ഇനി ക്യാമറ വെച്ചോട്ടെ. ഞാൻ ഇപ്പോഴും പറയാണ്, പുരുഷന്മാരെ നിങ്ങൾ വളരെ സൂക്ഷിച്ചോ. ഇതുപോലെ കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ അടച്ചാക്ഷേപിക്കല്ല. 100-ൽ ഒരു 10-20% പെണ്ണുങ്ങൾക്ക് ഇതൊക്കെ തന്നെയാ പണി. അതുകൊണ്ട് സൂക്ഷിക്കുക. കാരണം ഇന്ന് ഞാൻ കേട്ടതാണ്, എൻ്റെ പൊന്നു ചേച്ചി, അതാണ് ഞാൻ ഇതുപോലെ സംസാരിക്കുന്നോണ്ടായിരിക്കും എന്നോട് പറഞ്ഞത്, ചേച്ചി പേടിയാ ചേച്ചി, എനിക്ക് എൻ്റെ ഭാര്യയുണ്ട് കുട്ടികളുണ്ട്, അന്നത്തിന് വേണ്ടി ഞാൻ ഈ വണ്ടി ഓടിക്കണേ. ഏതെങ്കിലും ഒരുത്ത് കയറിയിട്ട് ഞാനൊന്ന് തോണ്ടിയെന്ന് പറഞ്ഞ സ്റ്റേഷനിൽ പോയാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? ശരിയോ തെറ്റോ?
അതെ, ശരിയാണ്.
അല്ലേ? അതിനോട് എന്താ ഞാൻ സ്ത്രീ വിരോധിയാണോ? അല്ല. അയാൾ പറഞ്ഞ കേൾക്കുമ്പോൾ ആ ചേട്ടൻ പറഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായി, അയ്യോ ഈ ചേട്ടൻ എന്ത് വിഷമിച്ചാന്ന്. ഞാൻ പറഞ്ഞു, ചേട്ടാ ചേട്ടാ എന്ത് ചെയ്യും? ചേട്ടൻ എന്ത് ചെയ്യാനാ പെങ്ങളെ, ഞാൻ ധൈര്യമായിട്ട് വണ്ടി ഓടിക്കല്ല, മാക്സിമം ഇങ്ങനെയുള്ള ആരെങ്കിലും കയറി ഞാൻ എന്തെങ്കിലും പറഞ്ഞു ഒഴിവാക്കാൻ നോക്കുന്നൊക്കെയാണ് അവർ പറയണത്. സ്ത്രീ തന്നെയാണ് സ്ത്രീക്ക്, നേരത്തെ പറഞ്ഞില്ലേ, സ്ത്രീ തന്നെയാണ് സ്ത്രീക്ക് ഇതെന്ന് എന്നെ പറഞ്ഞില്ലേ, ഞാനല്ല കാരണക്കാരി, ഇതുപോലെയുള്ള ആൾക്കാരാ. അവരെ സൂക്ഷിക്കുക. കാശുണ്ടാക്കാൻ എന്തും ചെയ്യുന്ന പറഞ്ഞ നടക്കണ കുറെ എണ്ണങ്ങളുണ്ട്.
ഓക്കെ, അങ്ങനെയുള്ള സ്ത്രീകളെന്ന് പറയുന്നത്, പെൺകുട്ടികളെന്ന് പറയുന്നത് ഒരു 10% അല്ലേ ഉണ്ടാവുള്ളൂ?
വളരെ 10% എന്ന് പറഞ്ഞാൽ ഞാൻ പറയട്ടെ, നിസ്സാര ഒരു കാര്യം പറയാം. ഇന്നത്തെ കാലത്ത് നമ്മളെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ടാക്സി, യൂബർ ഇങ്ങനെയുള്ള കാറുകളൊക്കെയാണ്, ആണോ അല്ലേ? ഇന്നത്തെ അവരുടെ അവസ്ഥ ശരിക്കും എന്താണെന്നറിയോ? അവർക്ക് പേടിയാണ് ഒരു സ്ത്രീ, ഒരു ലേഡിയെ വണ്ടിയിൽ ആ സമയത്ത് കയറ്റാൻ. കാരണം ആ ലേഡി പറയാണ്, ഇയാൾ എന്നെ നോക്കി, ഇയാൾ എന്നെ തോണ്ടി എന്ന് പറഞ്ഞാൽ യൂബറിനകത്ത് ക്യാമറ വെക്കാൻ പറ്റുമോ? ഈ ഇങ്ങനെ ടാക്സിയിൽ ക്യാമറ വെച്ചായി ഓടിക്കാൻ പറ്റുമോ?
അപ്പൊ ഡ്രൈവേഴ്സിനെ ലേഡീസിനെ ആക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കി, ആക്കണം എന്നല്ലേ ഞാൻ പറയണേ. ഇതുപോലെയുള്ള സ്ത്രീകൾക്കെതിരെയാണ് ഞാൻ നിൽക്കുന്നത്. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കുന്ന പോലെ എല്ലാ സ്ത്രീകൾക്കെതിരെ ഞാനില്ല. ഇങ്ങനെ കുറെ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ഇവരെയാണ് നമ്മൾ വലിച്ചു കീറേണ്ടത്, നമ്മൾ സ്ത്രീകള്.
അല്ലാതെ ആ പാവപ്പെട്ട പുരുഷൻ പറയണ എന്താണെന്നറിയോ? ചേച്ചി, എൻ്റെ മക്കൾക്ക് അരി മേടിക്കാൻ ഞാൻ രാത്രിയും പകലും കിടന്ന് ഓടുന്നത്, അതിൽ നിന്ന് കിട്ടുന്ന പൈസ അയാൾ ഞാൻ ചോദിച്ച് മനസ്സിലാക്കി റെന്റ് കൊടുക്കണം, ഈ വണ്ടിയുടെ റെന്റ് കൊടുക്കണം, പിന്നെ എന്തെങ്കിലും കാര്യങ്ങളിൽ അത് അയാൾക്ക് ഒരു നേരം ഭക്ഷണം കഴിച്ചിട്ടാണ് അയാൾ നടക്കണത്, 3 നേരം ആകുമ്പോൾ കാശ് അത്രയും പോയില്ലേന്ന്. അപ്പൊ ആലോചിച്ച് നോക്ക്, അത്രയും സഹിച്ച് വണ്ടി ഓടിക്കുന്ന ഒരാള് ഇങ്ങനെ ഒരു സ്ത്രീ ഏതെങ്കിലും കയറി എന്തെങ്കിലും പറഞ്ഞാൽ അയാൾ എന്ത് കാണിച്ചു കൊടുക്കും? നിങ്ങളൊന്ന് പറ. ഈ സ്ത്രീക്ക് മാത്രമേ നീതി ഉള്ളൂ അല്ലേ? പുരുഷന് അതുപോലെ നീതി വേണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ പുരുഷന്മാരോട് നിൽക്കണേ. ഇതുപോലെ കുറേ പേരുണ്ട്, ഞാൻ സ്ത്രീയുടെ ഒപ്പം തന്നെ നിൽക്കും. പക്ഷെ ഇതുപോലെയുള്ള കുറേ എണ്ണങ്ങളുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വരാം. അത് സപ്പോർട്ട് ചെയ്യാൻ നമുക്ക് കുറേ ആൾക്കാരും. ഇതിനെല്ലാം ഒരു നിയമമുണ്ട്. നീതി കിട്ടുന്നവരെ നോക്കണം. അല്ലാതെ പുരുഷനെ ദയവ് ചെയ്ത് പുരുഷന്മാരെ പ്രശ്നത്തിലേക്ക് കൊണ്ട് വലിച്ചിഴിച്ച് നമ്മുടെ വീട്ടിലിരിക്കുന്ന പാവപ്പെട്ട അമ്മ, ഭാര്യ, അവരെ ബുദ്ധിമുട്ടിക്കുക. അവര് സ്ത്രീകളല്ലേ? അതിന് ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യാത്തത് നിങ്ങൾ പറ. വെറുതെ പറയുന്നതിനൊരു കാര്യം വേണ്ടേ?
ഇപ്പൊ ബാംഗ്ലൂർ റീസെന്റ് ഉണ്ടായ ഒരു ഇൻസിഡന്റ് ആണ്. ഒരു പെൺകുട്ടിയും ആൺസുഹൃത്തുമായിട്ട് പുറത്തു പോയി. അപ്പം അവർ കാറിലിരുന്ന് സംസാരിക്കുമായിരുന്നു. കുറച്ച് ആൾക്കാർ വന്നിട്ട് ആ ആൺസുഹൃത്തിനെ ഉപദ്രവിച്ചിട്ട് ആ പെൺകുട്ടീനെ റേപ്പ് ചെയ്തു. അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റ് സെക്ഷൻ ഇങ്ങനെയായിരുന്നു, എന്തിനാ ആ സമയത്ത് പുറത്തു പോയി എന്നുള്ളൊരു കമന്റ് സെക്ഷനാണ്. ശരിക്കും പറഞ്ഞാല് പ്രകൃതി പറയുന്നില്ല ഈ സമയം വരണം ഈ സമയം പോണം എന്നൊന്നും പറയുന്നില്ല. അതെല്ലാം മനുഷ്യന്മാര് തന്നെ ഉണ്ടാക്കി വെച്ചത് ആണല്ലോ. അപ്പൊ ചേച്ചി ആ പെൺകുട്ടീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ, അതോ ആ സമയത്ത് പുറത്ത് പോയത് തെറ്റായി എന്നാണോ ചേച്ചിക്ക് തോന്നുന്നത്?
നമ്മളെ പുറത്ത് പോണതോ കാര്യങ്ങളോ ഒന്നും തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. സ്ത്രീക്ക് സ്വാതന്ത്ര്യം വേണം, ഏത് രാത്രിയും പകലൊക്കെ ഇറങ്ങാനൊക്കെ സ്വാതന്ത്ര്യം വേണം. പക്ഷെ നമ്മൾ കൂട്ടുകൂടുന്നത് ആരാണെന്നുള്ളതാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ കൂടെ വരുന്ന പാർട്ട്ണർ, അയാളെ പഠിക്കണം. പഠിക്കുന്നതിന് മുമ്പ് എടുത്ത് ചാടി ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ അറിയില്ല, ഇവർ തമ്മിൽ എന്താ റിലേഷൻഷിപ്പ് എന്നൊന്നും അറിയില്ല, ഇനി ഇവരും പറഞ്ഞു വിട്ടതാണോ എന്താ പ്രശ്നം എന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് അറിയാത്ത കാര്യങ്ങൾ കൂടുതൽ പറയാൻ അറിയില്ല. പക്ഷേ രാത്രി പുറത്തു പോകുന്നതുകൊണ്ട് ഒന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ പാർട്ട്ണറെ കുറിച്ച് സ്റ്റഡി ചെയ്തതിനു ശേഷം പെൺകുട്ടികൾ പുറത്തു പോവുക, അതായിരിക്കും എൻ്റെ ഒരു കാര്യം. ഞാനതേ പറയുള്ളൂ. അയാളെ കുറിച്ച് കറക്റ്റ് സ്റ്റഡി ചെയ്തിപ്പോൾ ഇയാളൊന്നും അറിയാത്ത ആളാണ്. ഞാൻ വേറൊരു കാര്യം കൂടെ ഞാൻ അങ്ങോട്ട് ശ്രദ്ധയിൽപ്പെടുത്താം. ഇതിപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി ഈ അടുത്ത് ഇവിടെ ഒരു എറണാകുളത്തൊരു സംഭവം നടന്നു, അറിയോ?
എന്താണ്?
ഒരു DJ ഇതുപോലെയുള്ള ക്ലബിൽ വെച്ച് ഒരുത്തനെ പരിചയപ്പെടുന്നു. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമെന്ന് ചോദിക്കുന്നു. ഡ്രോപ്പ് ചെയ്യാം, അതിനെന്താ, ഇയാളെ കണ്ട അയാൾക്ക് നല്ല കാശുകാരനാണെന്ന് അറിയാൻ പറ്റും. പയ്യൻ നല്ല പുതിയ വണ്ടി, വില കൂടിയ വണ്ടി. ഈ കുട്ടി അതിനകത്ത് കയറുന്നു. വിത്തിൻ സെക്കൻഡ് ഈ കുട്ടി ലൈവ് ലൊക്കേഷൻ ഇട്ട് കൊടുക്കുന്നു. വണ്ടി ഇത് ഇന്ന സ്ഥലത്താണെന്നല്ലോ ഡ്രോപ്പ് ചെയ്യാൻ നേരത്ത് വന്ന് 10-12 ആൾക്കാർ വന്ന് ഈ ഒരു പാവപ്പെട്ട ഈ ആൺകുട്ടീനെ എടുത്ത് അവൻ്റെ കയ്യിലുള്ള ATM-ലുള്ള പൈസ വരെ ട്രാൻസ്ഫർ ചെയ്യിപ്പിച്ച് അവൻ്റെ കയ്യിൽ കിടന്ന മോതിരവും വള എല്ലാം ഊരിയെടുത്തിട്ട് വിട്ട സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിൽ തെറ്റുകാരാരാ?
പെൺകുട്ടി ആണ്.
അല്ലേ? അപ്പോൾ നിങ്ങൾ ഈ പറയുമ്പോൾ ഒരാളെ മാത്രമല്ലല്ലോ പറഞ്ഞു, ഇതുപോലും പെൺപിള്ളേരുണ്ട്.
അതിനും കൂടി നമ്മൾ ആലോചിക്കണം. എപ്പോഴും നിങ്ങൾ കുറ്റം പറയുമ്പോൾ പുരുഷനെയാണ് എല്ലാവരും കുറ്റം പറയണത്. പുരുഷൻ അങ്ങനെ ഇതിങ്ങനെ ഇതോ കൊണ്ട് പോയിട്ടല്ലേ ഇതൊക്കെ അനുഭവിക്കണത്. നമ്മൾ അത് ചിന്തിക്കണ്ടേ?
ഇപ്പൊ ബോയ് ഫ്രണ്ടിന്റെ കൂടെ തന്നെ പോകണമെന്നില്ല, ചിലപ്പോ അച്ഛനാവാം, സഹോദരനാവാം, അപ്പോഴും ഇങ്ങനെയൊക്കെ
ഇങ്ങനെ ഞാൻ പറയണത് സംഭവിക്കുന്നുണ്ടാവും. ഇത് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. തെറ്റുണ്ട്, തെറ്റിഷ്ടം പോലെ സംഭവിക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ കേരളത്തില് ഇതുപോലെ ബാംഗ്ലൂരായാലും എല്ലായിടത്താണെങ്കിലും കുട്ടികളെല്ലാം അച്ഛനമ്മമാര് പഠിക്കാൻ വേണ്ടി വിടുന്നുണ്ട്, ബാംഗ്ലൂരിലൊക്കെ വിടുന്നുണ്ട്. ഈ കുട്ടികളെ എങ്ങനെയൊക്കെ നടന്നാ എത്ര നോക്കാൻ പറ്റും അച്ഛനും അമ്മയ്ക്കും? ഒരു പരിധി വരെയല്ലേ നോക്കാൻ പറ്റും?
ലിമിറ്റേഷൻസ് ഉണ്ട് അതിൽ.
ലിമിറ്റ് ഇല്ലേ നോക്കണേന്? അമേരിക്ക പോയി പഠിക്കുന്ന കുട്ടികളുടെ കൂടെ അച്ഛനും അമ്മയ്ക്കും പോയിരിക്കാൻ പറ്റുമോ?
ഇല്ല.
അതൊക്കെ ഒരു ട്രസ്റ്റാണ് നമ്മുടെ. ഇപ്പൊ എന്നെ പുറത്ത് വിടുന്ന എൻ്റെ ട്രസ്റ്റാണ് എന്നോട്. ആ ട്രസ്റ്റിൽ ജീവിക്കുന്ന ഒരുപാട് നല്ല കുട്ടികളില്ലേ? അതുപോലെ പിന്തുടർന്ന് പഠിക്കാൻ പറയും. പിന്നെ അവനവൻ്റെ ഇഷ്ടത്തിന് പോകുന്നവർ അനുഭവിക്കുക, അല്ലാതെ എന്ത് ചെയ്യാൻ നമുക്കതൊന്ന് മാറ്റി കൊടുക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരുപാട് ഇൻസിഡന്റ് ഉണ്ടാവുന്നുണ്ട്. അതൊക്കെ നമ്മൾ വായിക്കുന്നുമുണ്ട്, വാർത്തയും കാണുന്നുണ്ട് ഇല്ലേ? എത്ര സ്ഥലത്ത് മരണം. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ അയാളെ കൊന്നു കളഞ്ഞെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഞാൻ പറഞ്ഞൊരു സംഭവമില്ലേ, അത് ഈ പെൺകുട്ടി വിളിച്ചോണ്ട് ലൈവ് ലൊക്കേഷൻ ഇവളാ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ അവള് മോശക്കാരിയല്ല.
ആണ്.
ആ, ഇതൊക്കെ തന്നെ ഞാൻ പറയണുള്ളൂ.
ചേച്ചി ഒരു പൊസസീവ് വൈഫാണോ?
എന്ന് പറഞ്ഞാ?
എന്ന് പറഞ്ഞാല് ഇപ്പം കള്ളു കുടിക്കുന്ന കാര്യമായി കഴിഞ്ഞാല് ഹസ്ബൻഡ് വീട്ടിലിരുന്ന് കള്ളു കുടിക്കണം എന്ന് പറയുന്നുണ്ട്, പുറത്തുപോയി ഫ്രണ്ട്സിന്റെ കൂടെ അല്ലാണ്ട് വീട്ടിലിരുന്നെന്ന് പറയുന്നത്. അപ്പൊ ചേച്ചി ഒരു പൊസസീവ് വൈഫ്?
ഒരിക്കലും അല്ല. എന്തിനാ അങ്ങനെ പൊസസീവ് ആവണത്? അതല്ല കാര്യം.
വീട്ടിലിരിക്കണമെന്ന് പറയുന്നതിൽ തന്നെ ഒരു പൊസസീവ്.
ഇല്ല, പുള്ളി എവിടെ പോകാനുള്ള സ്വാതന്ത്ര്യം പുള്ളിക്കുണ്ട്. ഞാൻ ഒരു സ്ഥലത്തും പുള്ളിയെ കൈകടത്താറില്ല. അത് പുള്ളിയുടെ ഇഷ്ടം, പോണ സ്ഥലവും ഇതൊക്കെ. ഞാൻ പറഞ്ഞത് പൊതുവേ പറഞ്ഞ കാര്യമാണ്. എൻ്റെ ഒരു മനസ്സിൽ അനുഭവിച്ചൊരു കാര്യമാണ്. സുഖമായിട്ട് ഈ നിർബന്ധിക്കുമ്പോഴാണ് ഇത് കൂടുതൽ ഇതാവണേ. നിങ്ങൾ ഒന്നാം തീയതി എടുത്ത് നോക്കിയോ, ഒന്നാം തീയതി നമ്മുടെ പുരുഷന്മാർക്കൊക്കെ ഭയങ്കര വെമ്പല, സാധനം കിട്ടിയില്ലെങ്കിൽ കഴിച്ചേ പറ്റൂന്ന്. കഴിക്കുന്നതിന് ഞാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. കഴിക്കുന്നവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി കഴിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. കഴിക്കുന്നവരെ വീട്ടിലിരുന്നിട്ടാലും ഭാര്യമാർ രണ്ടെണ്ണം അടിക്കാൻ സമ്മതം കൊടുത്താൽ അവർ വീട്ടിൽ ഇരിക്കൂലെന്ന് ഞാൻ കോമൺ ആയിട്ട് ചോദിച്ച കാര്യമാണ്. അല്ലാതെ എനിക്ക് പ്രസവ ഒരു ഇതുമില്ല, അവർ ഫ്രണ്ട്സായിട്ട് പോണോണ്ട് കുഴപ്പമില്ല. പക്ഷേ ഞാൻ പറയണത് നമുക്ക് വേറെ പ്രോബ്ലംസ് ഇല്ലാതിരിക്കാൻ. ഇപ്പോൾ ഊതിക്കഴിഞ്ഞാൽ പോലീസ് പിടിക്കും, ലൈസൻസ് പോകും. ഇതൊക്കെ ഒരു മനസ്സിനൊരു വിഷമാണ് വീട്ടിലിരിക്കുന്ന ഭാര്യമാർക്ക്. അതിനോട് അനുകൂലിച്ച് എത്ര ഭാര്യമാരുണ്ട്? ശരിയാ ചേച്ചി പറഞ്ഞതെന്ന്. ഞാൻ കറക്റ്റായ കാര്യങ്ങളല്ലേ പറയാറുള്ളൂ. ഞാൻ അത് എൻ്റെ മാത്രം അഭിപ്രായമായിട്ട് ഞാൻ ഒരു കാര്യം പറഞ്ഞപ്പോൾ അത് വേണമെങ്കിൽ സ്വീകരിക്കാം, അത്രയേ ഉള്ളൂ. എത്ര പേരാണ് സ്വീകരിച്ചിട്ടുണ്ടെന്നറിയോ? എന്നോട് പറഞ്ഞിട്ടുണ്ട്, ചേച്ചി ഞാനിപ്പോൾ വീട്ടിലിരുന്നിട്ടാട്ടോ കഴിക്കണേ, ഭയങ്കര സന്തോഷം കേട്ടോ എന്ന് പറഞ്ഞ ആൾക്കാരില്ലേ? നമ്മൾ എന്താണ് ഒരു വാക്കുകൊണ്ട് നമ്മളെ കൊണ്ട് ഒരാൾക്കൊരു ഗുണം ചെയ്താൽ സത്യം പറഞ്ഞാൽ എനിക്കത് ഭയങ്കര സന്തോഷമുള്ള കാര്യം. ഞാൻ വലിയ എന്താ പറയുക ഭയങ്കര അറിവുള്ള ആളൊന്നുമല്ല, ഞാൻ സാധാരണ ഒരു സ്ത്രീ, അത്രയേ ഉള്ളൂ.
ഓക്കെ. ഇപ്പം കുറെ പേര് ചോദിച്ചു, നിങ്ങളുടെ മകനായി കഴിഞ്ഞാലും വീട്ടിലിരുന്ന് കള്ളു കുടിക്കാൻ പറയുമോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
ഞാൻ വായിച്ചായിരുന്നു.
മകനെ ഇതിലേക്ക് വലിച്ചിടുന്നുണ്ട്. അതിനെ കുറിച്ച് എന്താ പറയുക?
ഞാൻ നല്ലപോലെ മറുപടി കൊടുത്തിട്ടുണ്ട് അതിന്. എൻ്റെ മകൻ വളർന്നു വരുന്നത് ഈ തലമുറയിലാണ്. അവനത് ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് അവന് നന്നായിട്ടറിയാം.
ഇന്നത്തെ കുട്ടികൾക്ക് അത്
ഇന്നത്തെ കുട്ടികളെ പറഞ്ഞ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു വേണ്ട. അവൻ്റെ അച്ഛൻ കഴിക്കാൻ അവൻ കണ്ടു നോക്കി നിൽക്കുന്ന ആൾ തന്നെയാണ്. പിന്നെ എൻ്റെ മകൻ എവിടെയെങ്കിലും കഴിക്കാൻ അവൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്ന് പിന്മാറ്റാനൊന്നും എനിക്ക് പറ്റുമൊന്നുമില്ല. അവൻ കഴിക്കും ഇല്ലേ? എന്നാൽ ഞാൻ കഴിക്കും മോനെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. അവന് നല്ലതും ചീത്തയും തിരിച്ചറിയാൻ എന്നെക്കാളും നല്ല ബുദ്ധിയും വിവേകമുള്ള പയ്യൻ എൻ്റെ മോൻ. അതുകൊണ്ട് എൻ്റെ മോനെ എനിക്ക് എന്നാ മോനും വീട്ടിൽ ഇരുന്ന് അടിച്ചോടാന്ന് പറയാനുള്ള ഇതൊന്നും ഞാൻ ചെയ്യില്ല. അതിൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും അമ്മമാർ പറയോ? പറയോ? പറയില്ല, ഒരിക്കലും പറയില്ല. ഏതൊരമ്മ മോനെ നീയും കഴിച്ചോടാന്ന് പറയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോഴത്തെ തലമുറയ്ക്ക് ഒന്നും പറഞ്ഞോടാ, നല്ലത് ഏത് ചീത്ത ഏതെന്ന് അവർക്ക് നന്നായിട്ട് മനസ്സിലാക്കാനുള്ള എല്ലാം നമ്മുടെ എല്ലാ യൂട്യൂബും ചാനലിലൊക്കെ ഉണ്ട്. കുടിച്ചാൽ എന്താ കുഴപ്പം, കുടിക്കാതിരുന്ന എന്താ കുഴപ്പം. അവൻ അച്ഛനധികം കുടിച്ചാൽ അവൻ പറയുമല്ലോ, അച്ഛാ മതി അച്ഛാന്ന് പറയാനുള്ളത് അവനുണ്ട്. അവൻ പറയും. പിന്നെ എൻ്റെ മോനെ അല്ല, ഇനിയിപ്പോൾ ഏത് മക്കളാണെങ്കിലും ഞാൻ അതൊന്നും പ്രോത്സാഹിപ്പിക്കുന്ന ആളല്ല. കുടിക്കുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, ആണുങ്ങളായ രണ്ടര അടിക്കണമെന്ന് എൻ്റെ ഇഷ്ടം. അത് എൻ്റെ മാത്രം കേട്ടോ, ഞാൻ മറ്റുള്ളവരെ പറഞ്ഞിട്ടില്ലേ, അന്നും പറഞ്ഞിട്ടില്ല ഇന്നും പറഞ്ഞിട്ടില്ല.